ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara gold and diamond, opposite bus stand, Pothukal.
Nilambur നഗരസഭ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് നടത്തി. ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ ജനകീയ മാർച്ച് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു March. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
കേട്ടില്ലേ നാട്ടുകാരെ, കേട്ടില്ലേ? വികസനമെന്നൊരു പേര് പറഞ്ഞ്.
ഇവിടെ നാണിക്കുട്ടി പറഞ്ഞതുപോലെ ഇപ്പോ വികസന യാത്രയാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് എന്ത് വികസനമാണ് നിലമ്പൂരിൽ ചെയ്തത് എന്ന് നാട്ടുകാരോട് വിശദീകരിക്കാനായിരിക്കും ഈ വികസന യാത്ര എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഈ വികസന യാത്ര നടത്തുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ ജാഥ പോകുമ്പോൾ ചെയർമാന്റെ വീടിന്റെ മുമ്പിലൂടെ മുമ്മുള്ളിക്കുള്ള മയ്യന്താണി മുമ്മുള്ളി റോഡിലൂടെ ഈ യാത്രയൊന്ന് പോകണം എന്നൊരു അപേക്ഷ ഞങ്ങൾക്കുണ്ട്. രണ്ടാമത്, ചെക്കാലക്കുത്ത് രാമൻകുത്ത് വീട്ടിച്ചാൽ റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. മൂന്ന്, പാടിക്കുന്ന് റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. നാല്, ചെയർമാന്റെ വാർഡായ ഇ എമ്മയുടെ വാർഡ് വല്ലപ്പുഴയിൽ നിന്ന് തുടങ്ങി ഇ എമ്മയുടെ വാർഡിലൂടെ പയ്യമ്പള്ളിയിലേക്കും കൂടി ഈ യാത്രയൊന്ന് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചൂരക്കുളം ഒന്ന് സന്ദർശിക്കണം എന്നൊരപേക്ഷയുണ്ട്. മാത്രമല്ല, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നായിരിക്കണം ഈ ജാഥ തുടങ്ങേണ്ടത്. കാരണം ബസ് സ്റ്റാൻഡ് ഇത്ര ഒരു കൊല്ലം കൊണ്ട് ബസ് സ്റ്റാൻഡ് പണിയാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണല്ലോ നിങ്ങൾ. അതുപോലെ തന്നെ ബംഗ്ലാംകുന്ന് റോഡിലൂടെയും ഈ ജാഥയൊന്ന് പോയാൽ കൊള്ളാം. കാരണം വികസനമാണ് നിങ്ങൾ പറയുന്നത്. ഈ വികസനം നിങ്ങൾ പറയുന്ന ഒന്ന് നമുക്കറിയാം, ഒരു മരാമത്ത് പണികൾ ചെയ്ത് അതൊന്ന് പൂർത്തീകരിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കണ്ടേ?
നാല് വർഷമായി വികസന മുരടിപ്പാണെന്നും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ലെന്നും കാണിച്ച് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐയുടെ നേതാവ് തന്നെ എൽ ഡി എഫ് കൺവീനർക്ക് രേഖാമൂലം കത്ത് നൽകിയതിലൂടെ നഗരസഭയിൽ വികസന മുരടിപ്പുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. നഗരസഭയിലെ പ്രധാന റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. യു ഡി എഫ് ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, A Gopinath, advocate Sherry George, Shuhaib Muthu, Daisy Chacko, A P Raziya, Sreeja Vettathezhath, Asif T M S, Ajmal Anakkayi, P P Ayyub, P P Najeeb, Sibil Rahman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.